മൊത്തം പറയുമ്പോൾ നമ്മൾ ശരിക്കും മദ്യപാനവും ഇതുമായിട്ട് വേർതിരിച്ച് തന്നെ കാണേണ്ടതുണ്ട്. കാരണം അത്ര അപകടമാണ് ഈ രാസലഹരി. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾക്കൊന്നും ഞാൻ പോകുന്നില്ല. എന്തായാലും നമ്മൾ ഈ ലഹരിയുടെ പ്രവർത്തനങ്ങൾ, ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾ നമ്മൾ സത്യത്തിൽ വീട്ടിൽ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്. നമ്മളെ മൂവിന്റെ ഒരു ആശയം തന്നെ അമ്മയെ മുൻനിർത്തിക്കൊണ്ടാണ് നമ്മുടെ ഈ മൂവിന്റെ ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ആശയം തന്നെ.
10:30 ആകുമ്പോഴേക്കും എത്താം.
അപ്പൊ ഇതിനോടനുബന്ധിച്ചിട്ട് ഈ ഏപ്രിൽ 12-ാം തീയതി നമ്മളൊരു കുടുംബ മതിൽ മണ്ണാർക്കാട് ഉണ്ടാക്കുന്നുണ്ട്.
ഒരു പരിപാടിയിലാണ്, 10:30 ആകുമ്പോഴേക്കും എത്താം.
മണ്ണാർക്കാട് മൂവ്, മണ്ണാർക്കാട് മുനിസിപ്പാലിറ്റി, വ്യാപാരി വ്യവസായി ഏകോപന സമിതി, ബാക്കിയുള്ള എല്ലാ സംഘടനകളും ഇവിടെയുള്ള എല്ലാവരും കൂടിയിട്ട്. അപ്പൊ എനിക്ക് ഇന്ന് അഭ്യർത്ഥിക്കാനുള്ളത്, നിങ്ങളെല്ലാവരും കുടുംബത്തോടെ അതിൽ പങ്കെടുക്കണം. 12-ാം തീയതി ശനിയാഴ്ച വൈകുന്നേരം 5 മുതൽ 6 വരെയാണ് അതിന്റെ സമയം. പ്രത്യേകിച്ച് കുട്ടികളെ, അതായത് ഈ പ്രായക്കാർ കുട്ടികളെ നിങ്ങൾ നിർബന്ധമായിട്ടും കൊണ്ടുവരണം. കാരണം ഇതെന്താണെന്നുള്ളതും ഇതിനകത്തിൽ ചെറിയൊരു അവബോധം ഈ പ്രായത്തിൽ ഇവരുടെ മനസ്സിലുണ്ടാവണം. നമ്മളെല്ലാവരും കൂടി ഇറങ്ങിയില്ലെങ്കിൽ ഇതിന് രക്ഷയില്ല കേട്ടോ, നമ്മൾ മുങ്ങിപ്പോകും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും വേണ്ട. കാരണം അതിന്റെ ശതമാനക്കണക്കുകൾ പേടിപ്പിക്കുന്നതാണ്. പിന്നെ ഈ രാസലഹരിക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം മദ്യത്തിന്റെ മാതിരിയല്ല, അത് 100% അഡിക്ഷൻ പൊട്ടൻഷ്യൽ, 100%. നമ്മളെ ഇടയിൽ പിന്നെ മറ്റുള്ള ലഹരികളൊക്കെ പോലെ ഇത് ഉപയോഗിച്ച ആളെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് അതിന്റെ വേറൊരു ഗുരുമാനം. നമ്മളിപ്പോ കള്ളുകുടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മണം കേട്ടാൽ അറിയാം, അവൻ നടക്കുമ്പോൾ ഇടറും. ഇത് ഈ വക ഒരു പ്രശ്നം ഇത് കഴിച്ചവനുണ്ടാവില്ല. പക്ഷെ അവന്റെ ഉള്ളിൽ ഉണ്ടാകുന്നത് ചിലപ്പോൾ പിശാചാണ്. എപ്പോഴാണ് അക്രമം കാണിക്കുന്നത് നമുക്ക് ക്ലിയർ ആക്കി എടുക്കാൻ പറ്റും എന്നുള്ള ആത്മവിശ്വാസം നമുക്കുണ്ട്. അവ എല്ലാവരും സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.